ലൈഫ് ഇൻഷുറൻസിന്റെ തരങ്ങൾ ഏതൊക്കെയാണ്? ഏഴു തരം ലൈഫ് ഇൻഷുറൻസ് പോളിസികളുണ്ട്. ലൈഫ് ഇൻഷുറൻസ് പോളിസികളുടെ തരങ്ങൾ ചുവടെയുണ്ട്. ടേം ലൈഫ് ഇൻഷുറൻസ്, ലളിതവും താങ്ങാവുന്നതുമായ ഇൻഷുറൻസ്. യൂണിറ്റ് ലിങ്ക് ചെയ്ത പ്ലാനുകൾ യു എൽ ഐ പി, ഇൻഷുറൻസും നിക്ഷേപവും ചേർന്നത്. എൻഡോവ്മെന്റ് പ്ലാനുകൾ, ഇൻഷുറൻസും നിർദ്ദിഷ്ട പൂർത്തിയാകൽ പ്രയോജനവും ചേർത്തിട്ടുള്ള ഒരു നിക്ഷേപ scheme. Money back life insurance, ആനുകാലികമായി പണമടക്കുന്ന ഉറപ്പുള്ള അതിജീവന പ്രയോജനങ്ങളുള്ള പോളിസി. സമ്പൂർണ്ണ ലൈഫ് ഇൻഷുറൻസ്, സമ്പൂർണ്ണ ജീവിതകാലത്തിന് പരിരക്ഷ നൽകുന്ന ഒരു പോളിസി. കുട്ടികളുടെ പ്ലാൻ, കുട്ടിയുടെ ഭാവിക്ക് മൂലധനം കരുതിവെക്കാൻ സഹായിക്കുന്ന insurance plan. Retirement plan, retirement മൂലധനം കരുതിവെക്കാൻ സഹായിക്കുന്ന plan. W W W dot Policybazaar dot com സന്ദർശിക്കുക. ധാരാളം ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കാൻ. അതുകൊണ്ട് തന്നെ ലൈഫ് ഇൻഷുറൻസ് വാങ്ങുന്നതിന് മുമ്പ് താരതമ്യം ചെയ്ത് Policybazaar ഡോട്ട് കോം ഇൽ സേവ് ചെയ്യുക.